ഹലോ ഡോക്ടർ, ഇതെൻ്റെ ആൻറ്റിയാണ്. ആൻറ്റിക്ക് അറൗണ്ട് സെവൻറ്റി ഇയേഴ്സായി. ആൻറ്റി യൂഷ്വലി വീട്ടിൽ സാധാരണ ജോലികളൊക്കെ ചെയ്യാറുണ്ട്. പെട്ടെന്നൊരു ദിവസമാണ് എന്തോ താഴെ വീണത് എടുക്കാൻ ശ്രമിച്ചപ്പോൾ അതികഠിനമായ നടുവേദന അനുഭവപ്പെട്ടു. ആദ്യം അത് വെറും ഒരു മസിൽ സ്ട്രെയിൻ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ വേദന അത്ര സിവിയർ ആയത് കാരണം ഈവൻ ബെഡിൽ നിന്ന് എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. അത് കാരണം അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ഒക്കെ ചെയ്തു. X-ray and M R I ഒക്കെ എടുത്തു. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ആന്റിക്ക് സ്പൈനിലൊരു ഫ്രാക്ചർ ഉണ്ടെന്ന്, അതിന് കാരണം ഓസ്റ്റിയോപോറോസിസ് ആണെന്ന്.
നമസ്കാരം, welcome to Spine Focus. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഓസ്റ്റിയോപോറോസിസ് എന്ന അസുഖം കാരണം ഉണ്ടാകുന്ന സ്പൈനിലെ ഫ്രാക്ചറുകളെ കുറിച്ചിട്ടാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ട് നമ്മളിത് മൂന്ന് എപ്പിസോഡായിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിലെ അസ്ഥികളെ ബാധിക്കുന്ന ബലക്ഷയത്തെയാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും പ്രായമാകുമ്പോൾ അല്ലെ സാധാരണയായിട്ട് എല്ലുകളുടെ കട്ടി കുറയും. പക്ഷെ ചില ആളുകളിൽ ഈ എല്ലിന് കട്ടി കുറയുന്നതിന്റെ തോത് വളരെയധികം കൂടുതലായിരിക്കാം. ഇങ്ങനെയുള്ള അവസ്ഥയാണ് നമ്മൾ ഓസ്റ്റിയോപോറോസിസ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓസ്റ്റിയോപോറോസിസ് ഒരുപാട് സിവിയർ ആണെങ്കിൽ ചിലപ്പോൾ ചെറുതായിട്ട് നമ്മളൊന്ന് കുനിഞ്ഞ് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാൻ നോക്കുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് ഉറക്കെ തുമ്മുകയോ ചുമക്കുകയോ ചെയ്താൽ പോലും ചിലപ്പോൾ നട്ടെല്ലിന് ഫ്രാക്ചർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഓസ്റ്റിയോപോറോസിസ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മുതിർന്ന സ്ത്രീകളെയാണ്. അതായത് പീരിയഡ്സ് ഒക്കെ കഴിഞ്ഞ് മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ബാധിക്കുന്നത്. ഇപ്പൊ ലോകമെമ്പാടുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് ആദ്യത്തെ ഒരു അഞ്ച് വർഷം മെനോപോസ് അറ്റൈൻ ചെയ്തിട്ട് ഫസ്റ്റ് ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോഴേക്കും ഏതാണ്ട് ഇരുപത് ശതമാനമാണ് നമ്മുടെ ബോണിന്റെ സ്ട്രെങ്ത് സ്ത്രീകളിൽ കുറയുന്നത്. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളിൽ മൂന്നിൽ ഒരാൾക്ക് നട്ടെല്ലിൽ ഓസ്റ്റിയോപോറോസിസ് കാരണം ഫ്രാക്ചർ വരാനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടാതെ നിങ്ങൾ കുറെ നാളായിട്ട് ലോങ് ടേം ആയിട്ട് സ്റ്റിറോയിഡ്സ് മരുന്ന് ഉപയോഗിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഹോർമോൺ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ട്, എക്സസൈസുകൾ തീരെ ചെയ്യാത്ത ഒരാളാണ്, പുകവലി അല്ലെങ്കിൽ അമിതമായിട്ടുള്ള മദ്യപാനം എന്നീ ശീലങ്ങൾ ഉള്ള ആളാണെങ്കിലും ഓസ്റ്റിയോപോറോസിസ് വരാനുള്ള സാധ്യത ഏറെയാണ്. ഓസ്റ്റിയോപോറോസിസ് കാരണം ഉണ്ടാകുന്ന ഫ്രാക്ചറുകൾ മറ്റേത് ഫ്രാക്ചറുകളെ പോലെ തന്നെ നാല് തൊട്ട് എട്ടാഴ്ചക്കുള്ളിൽ ആ ഫ്രാക്ചറുകൾ ഹീൽ ചെയ്യും. അപ്പൊ അത് കഴിയുമ്പോൾ നട്ടെല്ലുണ്ടാകുന്ന വേദന യൂഷ്വലി കുറഞ്ഞു വരികയാണ് ചെയ്യുക. പക്ഷെ ഒരു ഫ്രാക്ചർ നമ്മുടെ നട്ടെല്ലിനെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്പൈനിലുള്ള അലൈൻമെന്റിൽ വ്യത്യാസം വരികയും നട്ടെല്ലില് മറ്റ് ഇടങ്ങളിലും ഫ്രാക്ചർ വരാനുള്ള സാധ്യതയും ഏറെയാണ്. ഇങ്ങനെ നട്ടെല്ലില് പലയിടങ്ങളിലും ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നട്ടെല്ലിലെ അലൈൻമെന്റ് പൂർണ്ണമായിട്ട് മാറുകയും നട്ടെല്ല് മുന്നോട്ട് വളഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, അതിനെ Kyphosis എന്നാണ് പറയുക, ഈ കണ്ടീഷൻ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും.
ഇങ്ങനെ സ്പൈൻ്റെ അലൈൻമെന്റ് വ്യത്യാസം വരുന്നത് മൂലം നമ്മുടെ നെഞ്ചിന്റെ കപ്പാസിറ്റിയും വയറിന്റെ കപ്പാസിറ്റിയും കുറയുന്നു. ഇതുമൂലം നമ്മുടെ ലങ്സിന്റെ ഫങ്ഷൻ എഫക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ വിശപ്പ് കുറയാനും അധികം ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയും രോഗികൾക്ക് അനുഭവപ്പെടാം. ഇങ്ങനെ വരുന്ന രോഗികളിൽ പോഷകാഹാരം, അതായത് കാൽഷ്യം, വൈറ്റമിൻ ഡി ഒക്കെ ഇൻടേക്ക് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ അളവ് കുറയുന്നത് കാരണം അവരുടെ ബോൺ ഹെൽത്ത് വീണ്ടും മോശമാവുകയും അതുമൂലം ഫ്രാക്ചർ വീണ്ടും വരാനുള്ള സാധ്യതയും ഏറെയാണ്. ഇതുകൂടാതെ ഒരുപാട് ഫ്രാക്ചർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രോഗിക്ക് നേരെ നിവർന്നു നടക്കാനും ഉള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഓസ്റ്റിയോപോറോസിസ് ഡയഗ്നോസ് ചെയ്യാനായിട്ടുള്ള ഇപ്പോഴത്തെ ഗോൾഡ് സ്റ്റാൻഡേർഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ ഡെക്സ സ്കാൻ ആണ്. ഇത് സിമ്പിൾ ആയിട്ടുള്ളൊരു ടെസ്റ്റാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ഈ ടെസ്റ്റിന്റെ ദൈർഘ്യം. ഈ ടെസ്റ്റ് കഴിയുമ്പോൾ നമുക്ക് ഒരു സ്കോർ കിട്ടുന്നു, അതായത് ടി സ്കോർ എന്നാണ് പറയുക. ഈ സ്കോർ മൈനസ് ടു പോയിന്റ് ഫൈവിലും താഴെയാണ് എങ്കിൽ അത് ഓസ്റ്റിയോപോറോസിസിനെ ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായം അല്ലെങ്കിൽ ചെറിയൊരു പരിക്കിനെ തുടർന്ന് നട്ടെല്ലില് അല്ലെങ്കിൽ ഇടുപ്പിൽ ഫ്രാക്ചർ സംഭവിക്കുക, അല്ലെങ്കിൽ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവുക സ്പൈനിൽ ഫ്രാക്ചർ അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസിന്റെ, ഇതല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഒരാളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ഒരുപാട് നാൾ സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുക, പുകവലി, മദ്യപാനം എന്നീ ശീലങ്ങളുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ ഡെക്സ സ്കാൻ ചെയ്ത് ബോൺ ഡെൻസിറ്റി നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഓസ്റ്റിയോപോറോസിസ് ഒരു സൈലന്റ് ഡിസീസ് എന്നാണ് അറിയപ്പെടുന്നത്. ഓസ്റ്റിയോപോറോസിസ് ഉള്ള രോഗികൾ മിക്കവാറും അതിനെ തിരിച്ചറിയുന്നത് ഒരു ഫ്രാക്ചറിന് ശേഷമായിരിക്കും. ഓസ്റ്റിയോപോറോസിസ് നമ്മൾ നേരത്തെ തന്നെ ടെസ്റ്റുകൾ ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിച്ചാൽ അത് കംപ്ലീറ്റ് ആയിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഓസ്റ്റിയോപോറോസിസിനെ എങ്ങനെ ചികിത്സിക്കാം എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാം. Stay tuned.